തൊഴിൽ സ്ഥാനം പത്താണ്.
ഉം.
അപ്പോൾ നമുക്കൊരു രാശി എടുക്കും പോലെ തന്നെ ലഗ്നം, അതിപ്പോൾ ഇത്ര നമ്മൾ കുറേ വീഡിയോ ചെയ്ത് എല്ലാവർക്കും അറിയാം.
ഉം.
അത് നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ലഗ്നം എന്താണ്, അതിൻ്റെ പ്രത്യേകത.
ഉം. അതെ.
അത് കമൻസിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ആ ശരിയാണ് പറഞ്ഞതൊക്കെ കറക്റ്റാണ്. അപ്പോൾ പത്താം ഭാവം എന്ന് ഉദ്ദേശിക്കുന്നത് അത് ഏത് ലഗ്നം ആയിക്കോട്ടെ, അതിൻ്റെ പത്താം ഭാവാധിപൻ അതാണ് കർമ്മസ്ഥാനം.
ഉം. ഉം. ഉം.
കീർത്തിയും പറയണം, ഒരാളുടെ കീർത്തി.
ഉം. ഉം. ഉം.
കീർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ആ ഓ കഴിഞ്ഞ വർഷം ഒരു ചെറിയ ഷോപ്പ് തുടങ്ങി, ഈ വർഷമായപ്പോഴത്തേക്ക് നാല് ഷോപ്പായി. അയാളുടെ അതിൻ്റെ കഴിവ്, ആ കീർത്തിയാണ്, ആ ആ അതിൻ്റെ ഒരു വിജയം.
അതെ അതെ. ആ, പലപ്പോഴും അത് നമ്മൾ കാണാറുള്ളതാണ്. ആ. ഉം.
അപ്പം ഇതിലെന്താ വെച്ച് ഒരു ഗ്രഹം പത്തിൽ ഉച്ചസ്ഥായിയിൽ നിൽക്കുക.
ഉം.
അപ്പം മിഥുന ലഗ്നം എടുക്കുകയാണെങ്കിൽ പത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നത് ആര് വരും?
ഉം.
ശുക്രൻ വരും.
ഉം. ഉം.
ഇവരിൽ കൂടുതൽ ഈ ജാതകങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷറി ഗ്രഹമാണ് ശുക്രൻ.
ഉം. ഉം.
അപ്പോൾ ഇവർ കൂടുതലും ഈ എ സി ക്യാബ്
ഉം. ഉം.
റെൻറ്റിന് കാറൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നില്ലേ, എ സി ട്രാവലർ ഇതുമാതിരി വെച്ച് നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ത്രീ സ്റ്റാർ ഹോട്ടൽ.
ഉം. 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 ഉം.
ഇതിൽ ശുക്രൻ്റെ കൂടെ ശനി ചേർന്ന് കഴിഞ്ഞാൽ മദ്യശാല,
ഉം. ഉം. ഉം.
അതായത് ഇപ്പം ബാറൊക്കെ നടത്തുന്നില്ലേ, അവർക്കൊക്കെ ശനി ശുക്രൻ കോമ്പിനേഷൻ മീനത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കും.
ഉം. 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 ഉം.
പിന്നെ ഗുരുവും ശുക്രനും പരിവർത്തനം വന്നാലും ഈ ഒരു പ്രത്യേകത പറയണം.
ഉം.
ശുക്രൻ്റെ വീട്ടിൽ ഗുരു, ഗുരുവിൻ്റെ വീട്ടിൽ ശുക്രൻ വന്നു കഴിഞ്ഞാലും ഈ ഒരു പ്രത്യേകത.
ഉം.
അപ്പോൾ ഉദ്ദേശം പത്താം ഭാവം ബലവാനാവുക.
ഉം. ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.